നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മളേ Chef KBees വന്നിട്ടുള്ളത് ഒരു പുതിയ ഡിഷായിട്ടാണ്, masala rice. പാത്രം വയ്ക്കുന്നു, ആ പാത്രത്തിലേക്ക് ഒരു സവാള അരിഞ്ഞിടുന്നു. അതിലേക്ക് നമ്മളൊരു അമ്പത് എം എൽ എണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് നമ്മൾ ഒരു ആ സവാള നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടണേ. ആ സമയത്ത് ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഇച്ചിരി പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതിട്ടിട്ട് മിക്സ് ചെയ്യുന്നു. ഇഞ്ചി പൂണ്ട് പേസ്റ്റ് ഇടുന്നു. അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞിടുന്നു. ഒരു നൂറ്റമ്പത് ഗ്രാം തൈരിടുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അത് ആ നല്ലൊരു അരോമ വരുമല്ലോ ഈ ഇഞ്ചി പൂണ്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോൾ, അതുവരെ അതിനെ മിക്സ് ചെയ്യുന്നു. അതിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് വേണ്ടി നമ്മൾ പച്ചമുളക് ഇടുന്നു. എന്നിട്ട് ഒരു അര നാരങ്ങ, നീര് കുറവാണെങ്കിൽ ഒരു നാരങ്ങ, ആ നാരങ്ങയുടെ നീര് അതിലേക്ക് മിക്സ് ചെയ്ത് കയറ്റുന്നു. കഴുകി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. മൂന്ന് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ആ മൂന്ന് കപ്പ് റൈസിന് നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. നാലര കപ്പ് വെള്ളം ഒഴിക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണേ. ഉപ്പിടാൻ ആരും മറക്കരുതേ. ഉപ്പിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ എല്ലാം പണി കിട്ടും. ഇത്രയും നേരം നിങ്ങൾ ഉണ്ടാക്കിയത് മുഴുവൻ വെറുതെ പോകും. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ ഉപ്പിടുക. ഉപ്പ് ഒരു പിടിക്ക് കൂടി നിൽക്കണം, അപ്പോഴാണ് റൈസ് വെന്ത് വരുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഈ റൈസ് ഈ രാവിലെ നേരത്തെ കുട്ടികൾ സ്കൂൾ സ്കൂളിൽ പോകുമ്പോഴേ നമ്മൾ ചിലപ്പോൾ എണീക്കാനൊക്കെ ലേറ്റ് ആവുമല്ലോ. ആ സമയത്ത് ഉണ്ടാക്കാനുള്ളൊരു ഡിഷാണ്. പെട്ടെന്നാവും. ഇതിന് ഒരുപാട് പ്രക്രിയയൊന്നുമില്ല, ഇതിന് ഒരുപാട് ഡി ഇൻഗ്രീഡിയൻസും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്താണ് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക് എളുപ്പം. പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. നമ്മൾ ദമ്മിടുന്നു. ദമ്മിടുന്നത് എങ്ങനെയാണ്? ഒരു ദോശക്കല്ല് വെച്ച് അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ വെയിറ്റ് വയ്ക്കുന്നു. ദോശക്കല്ല് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ്, അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് ഓഫ് ചെയ്ത് വെക്കുന്നു. പൊട്ടിച്ച് നോക്കും മക്കളെ, രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ളവൻ വന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്താ വിരുന്നുകാർ വരുന്നുണ്ടോ, വളരെ നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന്. അതൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടേ അതിന് ഒരു ചിക്കൻ കറിയും കൂടി ഇങ്ങ് വെച്ച് കഴിച്ച് കഴിയുമ്പോണ്ടല്ലോ, ഓ വയ്യ, എനിക്ക് കൊതിയാവുന്നു. സബ്സ്ക്രൈബ് ചെയ്യാട്ടാ, മറക്കല്ലേ.